നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് സമയത്തേക്ക്, കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല മറ്റ് പല ക്ലബ്ബുകളും കുറച്ച് സമയത്തേക്ക് ഒന്ന് പോസ് ചെയ്ത് നിൽക്കുകയാണ്. ട്രാൻസ്ഫർ മാർക്കറ്റ് ചെയ്യുന്നു, പ്ലേയേഴ്സിനൊന്നും സൈൻ ചെയ്യുന്നില്ല. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ മാർക്കറ്റിലേക്ക് പ്ലേയേഴ്സിനെ എടുക്കാൻ തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യയും അതുപോലെ തന്നെ മറ്റ് പല സോഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 6 ഇന്ത്യൻ താരങ്ങൾക്ക് വേണ്ടിയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കാൻ പോകുന്നത്. അതിൽ താരങ്ങളെന്ന് പറയുന്നത് ഫാറൂഖ് ചൗധരി, ക്ലാരൻസ് ഫെർണാണ്ടസ്, ലാൽറം റുവാട്ട, നിഖിൽ പ്രഭു, ദീപക് താങ്കരി, അതുപോലെ തന്നെ ഹാങ് ഷിങ് എന്ന് പറയുന്ന താരങ്ങൾക്ക് വേണ്ടിയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കാൻ പോകുന്നത്. സോ എന്തായാലും ലാൽറം റുവാട്ട അദ്ദേഹം യങ് താരമാണ്, ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ താരമാണ്. അതുപോലെ ഹാങ് ഷിങ് അദ്ദേഹം എന്താ പറയുക, അദ്ദേഹവും ചർച്ചിൽ ബ്രദേഴ്സ് താരമാണ്. അതുപോലെ തന്നെ മറ്റു പല ക്ലാരൻസ് ഫെർണാണ്ടസ് ഹൈദരാബാദ് എഫ്സിയുടെ താരമാണ്, ബംഗളൂരു യുണൈറ്റഡ് താരമായിരുന്നു. ലോണിൽ ഇപ്പോൾ എന്താ പറയുക ഹൈദരാബാദിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫാറൂഖ് ചൗധരി ചെന്നൈയിൻ എഫ്സിൻ്റെ, മോഹൻ ബഗാൻ ദീപക് താങ്കരി, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം തൊട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിരിക്കുന്ന നിഖിൽ പ്രഭു, ഒരു 6 താരങ്ങൾക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് വൻ രീതിയിൽ തന്നെ ശ്രമിക്കുന്നു എന്നിട്ടത്തെ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. സോ ഇതിൽ നമുക്ക് കൊണ്ട് തന്നെ അറിയണം ആരെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായി അടുത്ത് ഗുഡ് ബൈ.